അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്ന് മക്കളെ ഞാൻ വന്നത് നമ്മളൊരു കാറ്ററിങ്ങിൻ്റെ കുറച്ച് വിശേഷങ്ങളും അതേപോലെ വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളും അടങ്ങിങ്ങാണ്ട് കുറച്ച് സമയം കൊണ്ട് എല്ലാം പാടുണ്ട് ഓടിച്ച് വിട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. അതേപോലെ ആദ്യമായിട്ട് കാണുന്ന നമ്മൾ ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ലൈക്കൊക്കെ ചെയ്തെങ്ങാണ്ട് കണ്ടു തുടങ്ങണം കേട്ടോ. നിങ്ങൾ ഓരോ ലൈക്കിനും വില ഉണ്ട് കേട്ടോ മക്കളെ. അതുകൊണ്ടാണ് ഒന്ന് ലൈക്കിൽ തൊട്ടേ നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല. അതുകൊണ്ടാണ് നിങ്ങളോടൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത് കേട്ടോ. അപ്പം എന്നത്തെയും പോലെ തന്നെ ഞാനും പൊരിച്ച പത്തിരി കലത്തപ്പം ഇന്ന് ഇതൊക്കെയാണ് കേട്ടോ ആദ്യം തന്നെ ഉണ്ടാക്കണത്. ഇത് നമുക്ക് അഞ്ചര മണിയാകുമ്പോൾ കൊടുക്കണമല്ലോ. അപ്പോൾ നേരത്തെ എണീറ്റിട്ട് അതുണ്ടാക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയുള്ളിയൊക്കെ ഒന്ന് തോലൊളിച്ചെടുക്കുകയാണ്. വെള്ളമൊക്കെ ഞാൻ അടുപ്പത്ത് ഓൾറെഡി വെച്ചിട്ടുണ്ട്. അതേപോലെ എന്താ ശർക്കരപ്പാനി റെഡിയാക്കി വെച്ചിരിക്കണ് കലത്തപ്പം ചുടാൻ വേണ്ടിയിട്ട്. പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പരിപാടിയിലാണ്. അപ്പോൾ ചെറിയുള്ളി കുറച്ച് തോലൊളിച്ച് അതൊന്ന് ചതച്ചിട്ട് നമ്മളെ വെള്ളത്തിലിട്ട് കൊടുക്കണം. അതിന് വേണ്ടി ഇങ്ങോട്ട് തൊലിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ നിങ്ങൾ സ്ഥിരമായിട്ട് കാണുമല്ലാണെങ്കിൽ ഇത് ചിലവർക്കൊക്കെ കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടാവും. അപ്പോൾ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ മനസ്സിലായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ. പിന്നെ നമ്മളെന്നും ചെയ്യുന്ന വർക്കുകൾ തന്നെയാണല്ലോ. അപ്പോൾ പിന്നെ തന്നെയല്ലേ നമുക്ക് വീഡിയോ ഇടാനുള്ളത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ചെറിയുള്ളി തൊലിച്ച് ചതച്ചിക്കണുണ്ടോ, ചതച്ചിട്ട് നമ്മളെ വെള്ളത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിക്കണ്. ഞങ്ങൾക്ക് കുറച്ച് ഉപ്പും അതേപോലെ കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചാൽ സെറ്റായി. പിന്നെ നമ്മളൊന്ന് നമ്മളെ പച്ചരിപ്പൊടി ഇട്ടിട്ട് പിന്നെ പൊടി പച്ചരീൻ്റെ ഏത് പൊടിയാണെങ്കിലും ഉപയോഗിക്കാം. നമ്മൾ പൊടിച്ചതോ പാക്കറ്റോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. ഞാൻ സ്ഥിരമായിട്ട് വാങ്ങൽ ഈ പൊടി തന്നെയാണ്, മെട്രോൻ്റെ ഈ പാക്ക്. അപ്പോൾ ഇതാണ് ഞാൻ ഉപയോഗിക്കൽ. ഇതില്ലെങ്കിൽ വേറെ കമ്പനീൻ്റെ പൊടികളൊക്കെ ചേർക്കലുണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ പൊടിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുന്നത് ഞായറാഴ്ച ആയത് കാരണം നമുക്ക് സ്കൂളിലേക്കൊന്നും ഓർഡർ ഇല്ല കേട്ടോ. ഈ കടകളിലേക്കുള്ള സംഭവം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്തത് കാരണം പെട്ടെന്ന് നമുക്ക് പണിയൊക്കെ കഴിച്ചാണ്ട് ഫ്രീ ആകാമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ലാ. അപ്പോൾ നന്നായിട്ട് അടിയൊക്കെ ഒന്ന് മറിച്ചിട്ട് ഇങ്ങോട്ട് പിന്നെ അടി പിടിക്കാതെ വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ പൊടിനെ. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഞാൻ വീണ്ടും പറയാണ്, ഓ മറന്നുപോലെ ഒന്ന് ഓർമ്മിപ്പിച്ചാണ് കേട്ടോ. എല്ലാവരും ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടെ മക്കളെ. അപ്പോൾ അതൊക്കെ അവിടെ വാട്ടിങ്ങാണ്ട് അവിടെ വെച്ചതിന് ശേഷം ഇതാ നമ്മൾ കലത്തപ്പം ചൂടാൻ അരി വെള്ളത്തിലിട്ട് വെച്ചിനും. അപ്പോൾ ചോറില്ല ഇനി കേട്ടോ എൻ്റെ കയ്യിൽ ഇന്നലെ. അപ്പോൾ ഞാൻ കുറച്ച് അവിലിട്ടുങ്ങാണ്ട് വെള്ളത്തിലിട്ട് വെച്ചിന് കേട്ടോ. അവിൽ കുതിർത്താൻ വേണ്ടി കുറച്ച് കേട്ടോ. അപ്പോൾ അത് കഴുകിയിട്ട് നമ്മളെ ഇതിൽ പിന്നെ ജാറിലിട്ടെടുത്തു. കുറച്ച് ചെറിയ ജീരകവും അതേപോലെ രണ്ട് ഏലക്കയും ഇട്ടിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ശർക്കരയ്ക്ക് ഒരു കളറില്ല കേട്ടോ. ശർക്കര ഒരു കളറില്ലാത്ത ശർക്കരയാണ് നമുക്ക് കിട്ടിയിരിക്കണത്. മറ്റേത് നല്ല ബ്രൗൺ കളർ ഉണ്ടാകുമ്പോൾ നമ്മളെ കലത്തപ്പത്തിന് നല്ല കളർ വരും. ഇതൊരു പഞ്ചസാര കൊണ്ടൊക്കെ പഞ്ചസാരൻ്റെ ഒക്കെ ഒരു കുറച്ചും കൂടി ഒരു ഡാർക്ക് കളറായിട്ട് കേട്ടോ. വൈറ്റ് അല്ല, എന്നാലും ശർക്കരൻ്റെ ആ കളറാണ് കിട്ടണില്ല. പഞ്ചസാര ശർക്കര എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു വെല്ലാണ് കേട്ടോ കിട്ടിയിരിക്കണത്. എന്തായാലും പിന്നെ ഒന്ന് നല്ല ബ്രൗൺ കളർ ഉണ്ടെങ്കിൽ അത് ഒരു വേറൊരു പിന്നെ ചൊറുക്ക് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ഉണ്ണിയപ്പം ചുട്ടാലും കലത്തപ്പം ചുട്ടാലും നെയ്യപ്പം ചുട്ടാലും ഒക്കെ കേട്ടോ, ഈ കളറില്ലാത്തതാകുമ്പോൾ നമ്മളെ പിന്നെ കടിക്കൊരു കളറ് കിട്ടൂല കേട്ടോ. അപ്പോൾ ഇതായിക്ക് തേങ്ങാക്കൊത്തും ചെറിയുള്ളിയൊക്കെ റെഡിയാക്കി വെച്ചിക്കണ്. നമ്മളെ കുക്കർ അടുപ്പത്ത് വെച്ചു. പഴയൊരു കുക്കർ ഇതിന് മാത്രമുള്ളൂ അത് ഉപയോഗിക്കൽ. അപ്പോൾ ഇതൊരു ദിവസം ഉണ്ടായിരുന്നു പൊട്ടിത്തെറിച്ചിട്ട് ഇതിൻ്റെ അടപ്പൊക്കെ ഞെളുങ്ങി പോയിക്കണം കേട്ടോ. പെരൻ്റെ സീലിങ്ങുമ്മക്കാണ് തെറിച്ചിട്ട് താഴത്തേക്കാണ് ചാടിയിരിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കേടുവന്നതാണ്. അപ്പോൾ ഞാൻ പിന്നെ വേറെ ഒന്നിനും ഉപയോഗിക്കലില്ല, ഇങ്ങനെ കലത്തപ്പം ചുടാൻ മാത്രമുള്ളൂ ഉപയോഗിക്കുക. അപ്പോൾ അത് നമ്മളെ പിന്നെ മാവിൻ്റെ അവസ്ഥ ഇതാണ്. ഇതാണ് കേട്ടോ മക്കളെ കളറ്, വൈറ്റ് കളറായി നിൽക്കുക തന്നെയാണ്. ശർക്കര കൊഴിച്ചാൽ ബ്രൗൺ ആയിട്ട് നിൽക്കൂലേ, അപ്പോൾ ആ കളറൊന്നും ഇല്ല. അപ്പോൾ തേങ്ങയും ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. അപ്പം ഇനി നമ്മളെ പിന്നെ റെഡിയാക്കി വെച്ച ഇതാ കലത്തപ്പത്തിൻ്റെ മാവാണ്ട് ഒഴിച്ചു കൊടുത്തേക്കണം കേട്ടോ. ഇങ്ങനെ ശർക്കരപ്പാനി അപ്പസോഡയും കുറച്ച് ഉപ്പിട്ടുങ്ങാണ്ടാണ് പിന്നെ ഒന്ന് പ്രസ് ചെയ്തത് കേട്ടോ. അപ്പോൾ പാത്രത്തിലൊക്കെ ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ കയ്യിലൊക്കെ വെച്ചിങ്ങാണ്ട് ഇതാക്കിയാൽ മതി. അപ്പോൾ ഞാൻ അതൊക്കെ വേറൊരു പാത്രത്തിലും ഇതാവൂലേ വിചാരിച്ചിട്ടാണ് മിക്സിയിലിട്ടുങ്ങാണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കണ്ടാണ്ട് കൊണ്ടുവരലാണ് കേട്ടോ. പിന്നെ അതാ പത്തിരിയൊക്കെ പിന്നെ പൊടിയൊന്നും കുഴക്കണമെന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ കുഴച്ച് പരത്തിയിട്ട് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് കുഴക്കാനും പരത്താനൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. പിന്നെ നമ്മളെ ട്രൈപോഡിനൊരു ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ. ഫോൺ അയിമേണ്ട് വെച്ചാൽ ഫോൺ അങ്ങോട്ട് കുത്തനെ അങ്ങോട്ട് ചാടുകയാണ് കേട്ടോ. ശരിക്കും അയിമേണ്ട് നിൽക്കണില്ല. അപ്പോൾ കയ്യിൽ വെച്ചിട്ടാണ് പിന്നെ വീഡിയോസൊക്കെ എടുക്കണത് കേട്ടോ. പിന്നെ ഈ ടൈമിലൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ ആളുണ്ടാവില്ലല്ലോ. മക്കളൊന്നും എണീക്കൂല. എണീറ്റാൽ തന്നെ അവർക്കൊന്നും സമയം ഉണ്ടാവില്ല. സ്കൂള് മദ്രസ് ട്യൂഷന് പറഞ്ഞാണ്ട് അങ്ങനെ ഓടുട്ടോല്. അപ്പോൾ പത്തിരിയൊക്കെ ഇതാ പരത്തിയതൊക്കെ ഒന്ന് അട്ടിയിൽ വെക്കുകയാണ്. തീ അവിടെ മൂട്ടിക്കണം. തീ നന്നായിട്ട് നല്ല സമയം കത്തിയാലുള്ളൂ ചട്ടിയൊക്കെ ഒന്ന് ചൂടായി നന്നായിട്ട് ചൂടായാലുള്ളൂ ഈ പത്തിരി ഒന്ന് ഇടാൻ പറ്റിയേ. കിട്ടാൻ തന്നെ കുറേ സമയം വേണം ഇത് വെന്ത് കിട്ടണമെങ്കിൽ. ഇത് വേവാണ് ഇതിനുള്ള ഇത് കുറേ സമയം വേണം. അപ്പോൾ ഒന്നായിട്ടുണ്ട് പിന്നെ നല്ലോണം ഇങ്ങനെ കത്തിയാൽ തന്നെ ഇതിന് പതുക്കുള്ള വേവ്. നല്ലോണം കത്തിച്ച് നല്ല പിന്നെ പിന്നെ സ്പീഡ് കത്തിച്ച് വെന്താലോ ചൂട് ഏറിയാൽ പിന്നെ കരിഞ്ഞു പോണ പേടിയൊന്നുമില്ല കേട്ടോ. പിന്നെ പുകയൂലേ, ചട്ടിയൊക്കെ പുകയൂലേ, കരി കത്തി കത്തി പുകയൂല. അപ്പം ഇട്ടാലും അതിൻ്റെ മേലോട്ടാണ് കരി കേട്ടോ. അങ്ങനെയും പറ്റൂല. പക്ഷേ അത്യാവശ്യം ചൂട് തന്നെ വേണം കേട്ടോ ഫസ്റ്റ് നമ്മൾ ഇടുമ്പോൾ. അപ്പോൾ എന്തായാലും ഇതാക്കണേ ബാക്കിയുള്ളതും ഞാൻ പരത്തി വെച്ചിക്കണേ. രണ്ടാം ട്രിപ്പ് പത്തിരി കോരിയാണ്, ഒരു ട്രിപ്പ് വെന്തിക്കണ്.
അപ്പോൾ അതിങ്ങനെ നമ്മളെ എള്ളും ജീരകമൊക്കെ തെളിഞ്ഞ് കാണുന്നുണ്ട് കേട്ടോ നമ്മളെ പത്തിരിയിൽ. നല്ല ക്രിസ്പി ആയിട്ടുള്ള പത്തിരിയാണ്. ഒരു വട്ടം കഴിച്ചാലൊക്കെ വീണ്ടും നമ്മളെ പത്തിരി ഇങ്ങനെ ചോദിച്ചു വരും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റുള്ള പത്തിരിയൊക്കെ കേട്ടോ നമ്മളത്. അപ്പോൾ ഇതാ നമ്മളെ പൊരിച്ച പത്തിരി ഞാൻ പിന്നീട് വീഡിയോ എടുക്കലാണ്ട് അവസാനിപ്പിച്ചിരിക്കണം കേട്ടോ. പിന്നെ ഇതാ നമ്മളെ കലത്തപ്പത്തിന് ഞാൻ പറഞ്ഞില്ലേ കളർ ഉണ്ടാകൂലെന്ന്. നമ്മളെ ശർക്കരയ്ക്ക് കളറില്ലാത്തത് കാരണം കലത്തപ്പം കാണാനും ഒരു ചൊറുക്കില്ല കേട്ടോ മക്കളെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ രാവിലെ നമ്മളെ മക്കൾക്ക് കടി ഉണ്ടാക്കാനുണ്ട് ഞാൻ. അപ്പോൾ ഇതാ പിന്നെ ഭൂരി ഉണ്ടാക്കാൻ വിചാരിച്ചു. ഭൂരി ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായിരിക്കണം. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ച് സമയം ഉണ്ടാകുമല്ലോ, സ്കൂളൊന്നും ഇല്ലല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിനൊരുങ്ങിക്കണത് കേട്ടോ. പെട്ടെന്നുള്ള കടികളും അപ്പോ ദോശക്ക് മാവൊട്ടയ്ക്ക് അങ്ങനെയൊന്നുമല്ല. അപ്പം ഒന്ന് ഭൂരിയൊക്കെ സമാധാനം പോലെ ചുടാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ, റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പാക്കറ്റില്ലേ, അതിൻ്റെ ഗോതമ്പ് പൊടി ഒരു കപ്പ് എടുത്തിക്കണ്. രണ്ട് സ്പൂണ് റവയും രണ്ട് സ്പൂണ് മൈദയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കണത്. പിന്നെ വെള്ളം നല്ലോണം വെട്ടി തിളക്കുന്നുണ്ട് കേട്ടോ. ഗ്യാസുമ്മേ തിളപ്പിച്ച വെള്ളമാണ് ഇതാ, തിളച്ച വെള്ളം കൊടുന്നിട്ട് ഒഴിക്കുകയാണ്. അതിലേക്ക് ഉപ്പിട്ടിക്കണുണ്ടോ, വെള്ളത്തേക്ക് ഉപ്പിട്ടുങ്ങാണ്ട് പാകമാക്കി വെച്ചിക്കണ്. അപ്പോഴാണ് നമ്മൾ പൊടി നന്നായിട്ട് ഇത് മൊത്തത്തിൽ മിക്സ് ചെയ്തിട്ടില്ലല്ലോ എന്ന് ഓർത്തത് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചെടുക്കണം. അപ്പോൾ വെള്ളം ഇവിടെ കൊടുന്ന് വെക്കുകയും ചെയ്തു, ഓയിലിട്ട് ഒഴിച്ചിട്ടില്ല. അപ്പം അത് പെട്ടെന്ന് വെള്ളം ചൂടാറുന്നതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓയിലൊക്കെ ഓയിലും പിന്നെ നമ്മളെ റവി മൈദയൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളെ ഗ്യാസിൽ നിന്ന് വെള്ളമൊക്കെ എടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് തിളച്ച വെള്ളം തന്നെ ഒഴിച്ചെടുക്കണം. എന്നിട്ട് ഒരു സ്പൂണോ കയ്യിലോ വെച്ചിട്ട് ഇങ്ങനെ പിന്നെ ആകെ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സാധനം എടുത്തോണ്ടാണ് ചെറിയ പാത്രത്തിൽ ആക്കണത് കേട്ടോ. അപ്പോൾ ഇവിടെ മക്കൾക്കൊന്നും കുറേ കടീൻ്റെ ആവശ്യമൊന്നുമില്ല, ഒന്നോ രണ്ടോ കടിയുള്ളൂ കേട്ടോ. ഏത് കടി ഉണ്ടാക്കിയാലും തിന്നാ, ഏത് ഇഷ്ടപ്പെട്ട കടിയാണെങ്കിലും അത്രയുള്ളൂ തിന്നാ, ഇഷ്ടം പോലെ ഒന്നും തിന്നൂല. അപ്പോൾ കുറച്ച് അളവിലുള്ള സാധനം മതി, അതുകൊണ്ടാണ് ഞാൻ കുറച്ചുണ്ടാക്കണത് കേട്ടോ. അപ്പം പിന്നെ ഇതാ ഇതൊന്നായിട്ട് നമ്മൾ നൂൽപുട്ടിനൊക്കെ ഇതാക്കൂല, അതേപോലെ കയ്യിൻ്റെ കണ വെച്ചിങ്ങാണ്ട് ഇങ്ങനെ. അപ്പോൾ കൈ വെച്ചിങ്ങാണ്ട് ഇങ്ങനെ ചെയ്ത് നോക്കാണ്ടോ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. പക്ഷെ ഭയങ്കര ചൂട് കേട്ടോ. അപ്പോൾ കയ്യുമ്മ അങ്ങോട്ട് ഒട്ടും വേറെ പൊള്ളണ പോലെയൊക്കെ തോന്നി. പിന്നെ കുറച്ച് സമയം ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ കുഴച്ചെടുക്കണത്. പിന്നെ നന്നായിട്ടിത് പിന്നെ കുഴക്കൊന്നും വേണ്ട കേട്ടോ. കുറേ സമയം കുഴച്ചിങ്ങാണ്ട് കുഴഞ്ഞാടി ആയാൽ നമ്മളെ ഭൂരിമ എണ്ണ പിടിക്കും കേട്ടോ. അപ്പോൾ എണ്ണ പിന്നെ അധികം പിടിക്കാത്ത ഭൂരിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറേ സമയം കുഴച്ചിങ്ങാണ്ട് ഇതിനെ പറ്റങ്ങോട്ട് സോഫ്റ്റാക്കിയൊക്കെ വെക്കരുത്. കുറച്ചൊക്കെ ഡ്രൈ ആയിട്ടുള്ള മാവ് തന്നെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിക്കണത്. ഇതിപ്പോൾ നല്ല തൊട്ടാൽ നല്ല സോഫ്റ്റൊന്നുമില്ല. അപ്പോൾ അതവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ച സമയം കൊണ്ട് ഞാനിതിലേക്കുള്ള കറി റെഡിയാക്കുകയാണ് കേട്ടോ. ഗ്രീൻ പീസ് പിന്നെ വെള്ളത്തിലിട്ടിന്, രാത്രിയിൽ വെള്ളത്തിലിട്ടതാണ്. അപ്പോഴേക്ക് കുറച്ച് ഉപ്പിട്ടിക്കണ്, ഒരു ഒരു പച്ചമുളക് ഇട്ടിക്കണ് കേട്ടോ. അപ്പം പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിക്കണ്. എന്നിട്ട് അതാണ്ട് അടുപ്പത്ത് വെച്ചിക്കണം കേട്ടോ. അപ്പം ഇതിലേക്ക് നമ്മൾ ഇനി കിഴങ്ങൊക്കെ ചേർത്തിട്ട് ഒരു മോഡൽ കറിയാക്കണുണ്ട് കേട്ടോ അത്.
അപ്പോൾ അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമ്മളെ ഭൂരിൻ്റെ ഉരുളകളൊക്കെ ഒന്ന് പിന്നെ ഉരുട്ടിയെടുക്കട്ടെ കരുതി. അപ്പോൾ പിന്നെ നമ്മൾ ഭൂരി കുഴച്ച് വെച്ചപ്പോൾ അതിൻ്റെ മേലെ കൈ വെച്ചിട്ട് കുറച്ചിങ്ങോട്ട് ഓയിലാക്കി കൊടുത്തിന്. പിന്നെ കുറേ സമയം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടില്ല കേട്ടോ, ഒരു പത്ത് മിനിറ്റ് കേട്ടോ. ഞാൻ ആ കടല അടുപ്പത്ത് വെക്കണ ടൈം മാത്രം. പിന്നെ പിന്നെ പൊരിച്ച പത്തിരി ഓൾറെഡി പൊരിച്ചും കൊണ്ട് നിൽക്കണമല്ലോ. അപ്പോൾ ചൂടായ എണ്ണ അവിടെ ഉണ്ട്. അപ്പോൾ ലാ അപ്പോഴാണ് എനിക്ക് ഭൂരി ഉണ്ടാക്കിയാലോ എന്നുള്ളത് വന്നത്. എന്താ കടിയെന്ന് ഞാൻ ആലോചിച്ചിട്ടില്ല. ഇനി ഞാൻ സാധാ അപ്പം ചുട്ടുകാണ്ട് അതിക്ക് ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിന്. പിന്നെയാണ് രാവിലെയാണ് പ്ലാനൊക്കെ മാറിങ്ങാണ്ട് ഭൂരി ആക്കിയതും പിന്നെ അതിക്ക് പിന്നെ ബാജിയും അതേപോലെ ഗ്രീൻ പീസും അല്ലാത്തൊരു കറിയും രണ്ടും പാടെ മിക്സ് ആക്കിയൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ അത് ആ ഭൂരിയൊക്കെ ഞാൻ പെരത്തി പ്രസ്സിലൊക്കെ എന്താ അമർത്തി പെരത്തി വെച്ചിക്കണ്. നമ്മളിത് ഓരോന്നോരോന്നാക്കിങ്ങാണ്ട് ചുട്ടെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ചട്ടി ഞാൻ പൊരിച്ച പത്തിരി ഉണ്ടാക്കിയിട്ട് ചട്ടി വാങ്ങിയിട്ടില്ല. അപ്പോൾ ആ ചൂടുള്ള ചട്ടി തന്നെ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഭൂരിയൊക്കെ നല്ലോണം പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല, നമ്മളെ മാവ് പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. കുറേ സമയം കുഴച്ച് വെക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ആ കടലൊന്ന് കഴുകിങ്ങാണ്ട് പച്ചമുളകും കീറിയ മഞ്ഞൾപ്പൊടി ഇതിട്ട് വെച്ച് പിന്നെ അതൊന്ന് പെരത്തിയെടുക്കണ സമയം മാത്രം. അപ്പോൾ അതിന് ഞാനിത് ചുട്ടെടുത്തും ചെയ്തിരിക്കണം. എന്നാലും ഇത് പൊങ്ങി വരാത്ത പൊള്ളക്കാത്ത ഒരു അപ്പസോഡ ഒന്നും നമ്മളിതിൽ ചേർക്കണില്ല. വെറുതെ ഇത് പൊങ്ങി വരുന്നുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. പിന്നെ ഗോതമ്പ് പൊടി പിന്നെ ഹെൽത്തി ആണെന്നൊന്നും ഞാൻ പറയില്ല, എണ്ണയിൽ പൊരിച്ചെടുക്കണതല്ലേ. അപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കിക്കണതെന്ന് മാത്രം. ഗോതമ്പ് പൊടി മൈദ മൊത്തത്തിൽ മൈദ അല്ല, മൈദ മാ രണ്ട് സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മളെ പിന്നെ ഭൂരി മൊത്തത്തിൽ അങ്ങനെ ഓരോന്നോരോന്നായിങ്ങാണ്ട് നമ്മളിങ്ങനെ ചുട്ടെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ തീ ഇങ്ങനെ കുറച്ച് കുറവാണോ എന്ന് തോന്നിയപ്പോൾ ഞാൻ ഓലക്കൊടി വെച്ചെടുത്തതാണ് കേട്ടോ. ഇത് പൊങ്ങി വരാനൊരു താമസം എടുക്കണ്ടോ എന്നൊരു സംശയം കേട്ടോ. അപ്പം നല്ലോണം ചൂ ചൂടായിട്ടില്ലെങ്കിലും നമ്മളെ ഭൂരി പൊങ്ങണില്ല. അപ്പോൾ ദാ ഇതൊക്കെ ഏതായാലും പാകത്ത് ആ തീയിലിങ്ങനെ കത്തുന്നുണ്ട് കേട്ടോ. ഞാനൊരു കൊള്ളി ഇങ്ങനെ വെച്ചെടുത്തിട്ടുള്ളൂ. സാധാരണ പൊരിച്ച പത്തിരിക്കൊക്കെ അടുപ്പ് നിറച്ച് വിറകേക്കാരം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഭൂരിയൊക്കെ ഉഷാറായിട്ട് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. എല്ലാ ഭൂരി ഒന്നിനൊന്ന് മെച്ചമായിട്ട് ഉരുണ്ടുരുണ്ട് വരുന്നുണ്ട് കേട്ടോ ഏതായാലും. അപ്പോൾ കുറച്ച് സമയം ഒന്നിങ്ങോട്ട് നമ്മളാ ചട്ടകം വെച്ചിട്ട് ഒന്നിങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുക്കട്ടെ എണ്ണയിൽ. അല്ലെങ്കിൽ എണ്ണ ഇതിങ്ങനെ തൂവി കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ തേകി തേകി കൊടുക്കണുണ്ട് നമ്മൾ ചട്ടിയിൽ ഇട്ടതിൻ്റെ മേലേക്ക്. അങ്ങനെ ആയാലും പൊങ്ങി വരും. അല്ലെങ്കിൽ ചട്ടകം കൊണ്ട് വെല്ലം ഒന്നിങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. എണ്ണയ്ക്ക് ഇങ്ങനെ ഒന്നിങ്ങോട്ട് താത്തി പിടിച്ചാൽ മതി, അപ്പോഴും പൊന്തി വരും. അപ്പോൾ നമ്മളെ പിന്നെ ഗ്രീൻ പീസ് അവിടെ വെന്തിക്കണം കേട്ടോ. അപ്പോൾ അതിക്ക് ഞാനൊരു കിഴങ്ങും കൂടി ഒന്ന് പിന്നെ ക്ലീനാക്കി കട്ട് ചെയ്തങ്ങാണ്ട് ഇടുന്നുണ്ട്. ഗ്രീൻ പീസ് ഒരു മൂന്ന് വിസിലാണ് കേട്ടോ ആകെ അടിച്ചിരിക്കണത്. കുറേ വിസിലടുപ്പിച്ചാണ്ട് വെന്തുങ്ങാണ്ട് ഇങ്ങോട്ട് അലിയിപ്പിച്ചിട്ടില്ല. അപ്പം അതിക്ക് ഇനി ഈ കിഴങ്ങ് നന്നായിട്ട് കഴുകിങ്ങാണ്ട് അതും ചേർത്തുങ്ങാണ്ട് ഒരു രണ്ട് വിസിലും കൂടി അടുപ്പിച്ചാനുണ്ട് കേട്ടോ നമ്മളെ കറിക്ക്. അപ്പോൾ ഇതിനകത്തേക്ക് സവാള ഇതൊക്കെ കട്ട് ചെയ്തെടുക്കാനുണ്ട്.
നമ്മളത് ഒരു കേങ്ങിൻ്റെ ബാജിയൊക്കെ ഉണ്ടാക്കൂലേ നമ്മൾ, അതുമല്ല ഗ്രീൻ പീസിൻ്റെ ഒറ്റയ്ക്കുള്ള കറിയല്ല, എന്നാൽ കുറുമയല്ല, അങ്ങനെ എല്ലാത്തിൻ്റെ ഇടയിൽ പെട്ടൊരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ എന്തായാലും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിക്ക് ആവശ്യമായിട്ട് ഞാൻ ചെറിയൊരു ഇഞ്ചി കഷ്ണം ഒരു മൂന്നല്ലി വെളുത്തുള്ളി എടുത്തിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ടെടുക്കണം കേട്ടോ. അതിക്ക് ഒരു വേറെ ചട്ടി വെച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കണത്. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് പിന്നെ ഉഴുന്ന് പരിപ്പുണ്ടല്ലോ, ഉഴുന്ന് പരിപ്പാണ് നമ്മൾ ഇട്ട് കൊടുക്കണത്. കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു കാൽ സ്പൂണൊക്കെ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്തിരിക്കണം. അപ്പോൾ അതിങ്ങനെ പൊട്ടി തുടങ്ങുമ്പോൾ നമ്മൾ കടുക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കടുക് ഇട്ട് കൊടുത്തിക്കണേ. കടുക് ഇട്ടതിന് ശേഷം നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞു വെച്ചതുണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് പിന്നെ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ സവാള അരിഞ്ഞ് വെച്ചിക്കണം, ഒരു ചെറിയൊരു മീഡിയം സൈസിലെ സവാള ചെറുതായി കട്ട് ചെയ്ത് വെച്ചിക്കണ്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ സവാള ഇടുമ്പോൾ നമ്മളെപ്പോഴും പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി കണ്ട് കുറച്ച് ഉപ്പിടുമല്ലോ അല്ലേ പെട്ടെന്ന് തന്നെ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തേക്കണ്. ഉപ്പിട്ടിട്ട് ഇതാ നന്നായിട്ട് വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് സമയം ഇതൊരു ബ്രൗൺ കളർ ആകുന്നത് വരെ ഇങ്ങനെ വഴറ്റി കൊടുക്കുക. അപ്പോൾ തീയൊക്കെ നല്ല സ്പീഡിലിട്ടിട്ടാണ് പിന്നെ ഞാനിത് ചെയ്യണത്. അപ്പോൾ ഇവള് എൻ്റെ മോക്ക് ട്യൂഷൻ ഉണ്ട് കേട്ടോ ഞായറാഴ്ച ആണെങ്കിലും. അപ്പോൾ പോകണം പറഞ്ഞാൽ അർജൻറ്റ് കുട്ടി മദ്രസയിൽ നിന്ന് വന്നിക്കണ്. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് പിന്നെ ഞാൻ ഞായറാഴ്ച ആയിട്ടൊന്നും ഉണ്ടാവില്ല, ലീവ് വെക്കാരെന്നൊക്കെ വിചാരിച്ചു. മദ്രസ ഇട്ടുന്നപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ പെട്ടെന്ന് കടിപിടിയേനാക്കിയാണ് കേട്ടോ പരിപാടി. ഏഴേകാലായപ്പോൾ ഇതിന് മദ്രസ ഇട്ട് വന്നിക്കണ്. ഏഴ് ഏഴ് ഏഴരക്കാണ് ട്യൂഷൻ തുടങ്ങുക. അപ്പോൾ മദ്രസ ഉണ്ടായിരുന്നപ്പോൾ ഏഴേ മുക്കാലിനൊക്കെ എത്തിയാൽ മതി പറഞ്ഞാൽ അങ്ങനെ പോകാനുള്ള ഒരുക്കത്തിലേന് കേട്ടോ. അപ്പോൾ ഇതാ അതൊക്കെ പിന്നെ കറിയൊക്കെ ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് തിളച്ച് വന്നിക്കണ്. അപ്പോൾ പിന്നെ ഇതിങ്ങനെ ലൂസിലെ കറിയല്ല കേട്ടോ, ഇത് കുറച്ചിങ്ങോട്ട് ആവി പോയി തണുത്തേക്ക് ഇതങ്ങോട്ട് ഇതിൻ്റെ കോലം മാറി ഇത് ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ട് നമ്മളെ കറി. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു കറി തന്നെയാണ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കൊക്കെ ഇഷ്ടമായിക്കണ്. ഇതാ നമ്മളെ ഭൂരിയൊക്കെ എപ്പോഴും കുറേ സമയം കഴിഞ്ഞിട്ടും ഭൂരിയൊന്നും താന്ന് പോയിട്ടൊന്നുമില്ല, ഒക്കെ നല്ലോണം വീർത്ത് പൊങ്ങി തന്നെയാണ് കേട്ടോ എപ്പോഴും നിൽക്കണത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ സ്ഥിരം പിന്നെ പരിപാടി ഉണ്ടല്ലോ, പൂവട ഉണ്ടാക്കി കൊടുക്കണമല്ലോ. പിന്നെ ആ പൂവടി ഞാനിതാ റെഡിയാക്കിക്കണം കേട്ടോ. പൂവട റെഡിയാക്കിയിട്ട് ഒക്കെ ചട്ടിയിലിങ്ങനെ പിന്നെ ആവിയായിട്ടാണ് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ചോറും കറിയും പിന്നെ അടിച്ചു വാരുക, തുടക്കുക, തിരുമ്പുക അങ്ങനത്തെ പണിയൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ചോറുക്ക് കൂട്ടാണ്ടാക്കിയത് കറുത്തപ്പേരി, കഷ്ണം മീൻ പൊരിച്ചതും പിന്നെ ഒരു മത്തൻ കൊണ്ടൊരു കറിയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. മക്കളെ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ പിന്നെ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ഞാൻ വീണ്ടും പറയുകയാണ്, പുതിയൊരു വീഡിയോയിൽ കാണുന്നതിന് അസ്സലാമു അലൈക്കും.